കേരള സർക്കാരിന്റെ മെഡിസെപ് വഞ്ചനയ്ക്കെതിരെ KPSTA വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സായാഹ്ന ധർണ നടത്തി. വണ്ടൂർ DEO ഓഫീസിന് മുമ്പിൽ വെച്ച് നടത്തിയ ധർണ ജില്ലാ പഞ്ചായത്ത് മെമ്പർ KT Ajmal ഉദ്ഘാടനം ചെയ്തു.
മെഡിസെപ്പ് വന്നതോടുകൂടി മെഡിക്കൽ റീഇംബേഴ്സ്മെന്റ് നിർത്തലാക്കി. ഒരു നയ പൈസ പോലും ഇന്ന് സർക്കാർ ഉദ്യോഗസ്ഥരുടെ, അധ്യാപകരുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി, അവരുടെ മെഡിക്കൽ കാര്യങ്ങൾക്ക് വേണ്ടി ഇന്ന് സർക്കാർ ചെലവഴിക്കുന്നില്ല. പേരോ മെഡിസെപ്പിന്റെ മുഴുവൻ ക്രെഡിറ്റും പിണറായി വിജയനും ഇടതുപക്ഷ ഗവൺമെന്റിനുമാണ്. ഈ പാവപ്പെട്ട അധ്യാപകരുൾപ്പെടെയുള്ള നമ്മുടെ സമൂഹത്തിലെ സർക്കാർ ശമ്പളം വാങ്ങുന്ന ആളുകൾ, ഇവർക്ക് എല്ലാ മാസവും ഇവരുടെ അടിസ്ഥാന ശമ്പളത്തിൽ നിന്ന് പിടുത്തം കഴിഞ്ഞ് കിട്ടുന്ന സംഖ്യയിൽ നിന്ന് ഈ തട്ടിപ്പിന് 500 രൂപ മാറ്റിവെക്കണം. ഇപ്പൊ 750 രൂപയായി എന്നാണ് പറയുന്നത്. 3 വർഷം 3 ലക്ഷം രൂപ ക്ലെയിം കിട്ടിയിരുന്നത് ഇപ്പൊ 5 ലക്ഷമാക്കി, 2 ലക്ഷമായി വർഷമായി കുറച്ചു. ഇതിൽ പറയുന്നതിലെ യഥാർത്ഥ തട്ടിപ്പ് എന്ന് പറയുന്നത് ഇവിടെയാണ്. ഈ പറയുന്ന പണം ഇത്രയൊക്കെ കൊടുത്തിട്ടും ഒരു ഹോസ്പിറ്റൽ കേസ് വന്നാൽ ഈ സർക്കാർ ഉദ്യോഗസ്ഥന് വേറെ ഏതെങ്കിലും സ്വകാര്യ ഇൻഷുറൻസ് എടുക്കേണ്ട അവസ്ഥയിലേക്ക് ഇന്ന് മാറിയിരിക്കുക.
സർക്കാർ പങ്കാളിത്തത്തോടെ വിശ്വാസയോഗ്യമായ ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കുക, ഇൻഷുറൻസ് കമ്പനിയും ആശുപത്രികളും തമ്മിലുള്ള ഒത്തുകളി അവസാനിപ്പിക്കുക, ജീവനക്കാർക്കും അധ്യാപകർക്കും ഓപ്ഷൻ സൗകര്യം ഉറപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ചാണ് ധർണ നടത്തിയത്. പരിപാടിക്ക് വിദ്യാഭ്യാസ ജില്ലാ സെക്രട്ടറി KP Anoop സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് അനിൽ അധ്യക്ഷത വഹിച്ചു. മുൻ NGO association സംസ്ഥാന ട്രഷറർ P Unnikrishnan മുഖ്യപ്രഭാഷണം നടത്തി. KPSTA സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ K Santhosh, VP Prakash, P Subaraj, ജില്ലാ treasurer KC Sreejith, VP Muhammad, O Sasidharan, M Shamna, E Shaija എന്നിവർ സംസാരിച്ചു. വിദ്യാഭ്യാസ ജില്ലാ ട്രഷറർ രാജ്നാഥ് പരിപാടിക്ക് നന്ദി പറഞ്ഞു.